ക്ഷേത്രത്തിൽ നിന്നും ഭണ്ഡാരം പൊട്ടിച്ച് കൊണ്ടുപോയി. മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിൽ നിന്നാണ് ഭണ്ഡാരം പൊട്ടിച്ചു കൊണ്ടുപോയത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണി മുതൽ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. ഇതിനിടെയാകാം ഭണ്ഡാരം മോഷണം പോയതെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഭണ്ഡാരം പൊട്ടിച്ചു കൊണ്ടുപോയത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണി മുതൽ ശക്തമായ മഴയാണ് പ്രദേശത്ത് അനുഭവപ്പെട്ടത്. ഇതിനിടെയാകാം ഭണ്ഡാരം കൊണ്ടുപോയതെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്.
மழை வந்து பார்த்தீங்கன்னா பேய் மழை மாதிரி மழை. இந்த மழை இருக்கிறதுனால நம்ம ஆளுகளும் வெளியே இறங்கலை. அதனால் வந்து இப்போது ஆளுகள் இல்லாத சமயத்தில் ஸ்ட்ரீட் லைட்டு முன்னாடி எரிஞ்சிக்கிட்டே தான் இருந்திருக்கு. இருந்தாலும் ஆளுகள் இல்லாத காரணத்தினால அது பைக்குக்கும் போடலாம், சைக்கிளுக்கும் போடலாம். அந்த மாதிரி லோக்கு தான் ரெண்டு லோக்கு போட்டிருந்தது. அந்த ரெண்டு லோக்கையுமே கரெக்ட் பண்ணி நம்பி கம்பி வச்சு நம்பி விட்டுட்டு உண்டியல் அப்படியே எடுத்துகிட்டு போயிட்டாங்க.
ക്ഷേത്രത്തിലെ കമ്പി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഗേറ്റിൽ ഭണ്ഡാരപ്പെട്ടി സൈക്കിൾ ചെയിൻ കൊണ്ട് കെട്ടിവെച്ചിരുന്നു. രണ്ട് പൂട്ടുകളുണ്ടായിരുന്നു. ഈ പൂട്ടുകൾ പൊട്ടിച്ചാണ് ഭണ്ഡാരപ്പെട്ടി കൊണ്ടുപോയത്. വർഷത്തിലൊരിക്കൽ വിനായക ചതുർത്ഥി ആഘോഷത്തിനാണ് ഭണ്ഡാരം തുറക്കുന്നതെന്നും ഇതിനാൽ അതിൽ കൂടുതൽ തുക ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ക്ഷേത്രപൂജാരി പഴനിസ്വാമിയും രാജേന്ദ്രനും പറഞ്ഞു. News bureau, Marayur.